ഹലോ ഗൈസ്, അപ്പം ഞാനൊരു prank വീഡിയോ ചെയ്യാൻ പോവാണ്. അപ്പം അമ്മായിയാണ് prank വീഡിയോ ചെയ്യാൻ പോകുന്നത്. അപ്പം ഞാൻ കോൾ കൊടുക്കാൻ പോവാണേ.
മോനെ.
അമ്മ, ഒരു കൊച്ചിനെയും കൊണ്ട് ഹോസ്പിറ്റൽ ഡ്യൂട്ടി ഉണ്ട്, അപ്പോൾ പോണം.
പോവാന്നാ? ഒറ്റയ്ക്കേ ഉള്ളോ?
ഒറ്റയ്ക്കേ ഉള്ളൂ. പൈസ ഉണ്ട്, ഒരു 100 രൂപ ഇടാവോ?
ആ, ഇട്ട് തരാം.
ആ ശരി.
100 രൂപ മതിയാ?
ആ മതി. ശരി. അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
അമ്മ കട്ട് ചെയ്ത് വിടുന്നടി. ഉമ്മ,
എന്ത് വേറെ കോള് കയറി വരുന്നേ?
ഉമ്മ വീഡിയോ കോൾ വന്നേ.
എന്തുവാ?
ഉമ്മ വീഡിയോ കോൾ വാ.
അല്ലാ, അതാരാ? എന്തോ മോനെ?
അമ്മ ഇതാരാന്ന് എനിക്ക് അറിയത്തില്ല അമ്മ.
നീ എവിടാ ഇത്?
എനിക്കറിയത്തില്ല. ഞാൻ ഹോസ്പിറ്റൽ ഡ്യൂട്ടിക്ക് പോയപ്പോ ആ കൊച്ചിനെ മരുന്ന് മേടിക്കാൻ വേണ്ടി അകത്ത് കയറ്റിയപ്പോഴത്തേനെ എന്നെ വന്ന് പിടിച്ചോണ്ട് പോയി.
ഹലോ.
എനിക്കറിയത്തില്ല ആരാന്ന്.
അയ്യോ, എവിടെയാ? എനിക്ക് അറിയത്തില്ല, എവിടെ പിടിച്ചോണ്ട് പോയി? ഹലോ മോൻ, അവിടെ ഹോസ്പിറ്റലിൽ നില്ലേ? ഹലോ.
അമ്മ കന്നഡയിൽ എന്തൊക്കെയാ പറയുന്നമ്മ.
മോനെ, അവിടെ നില്ലിട്ട് ആരെങ്കിലും വിളി. ഞാൻ അവനെ ഒന്ന് വിളിക്കട്ടെ?
വേണ്ട.
നീ അവിടെ നില്ലേ?
പറയട്ടെടി.
സൗണ്ട് കൂട്ട്, സൗണ്ട് കൂട്ട്.
ഏ?
ഞാൻ അമലിനെ ഒന്ന് വിളിക്കട്ടെ?
വേണ്ട,
അമലിനെ വിളിക്കട്ടെ. എനിക്ക് പേടി വന്നു, ചെന്നെ വിറയ്ക്കുന്നിച്ചേ.
ഞാൻ ചുമ്മാ പറഞ്ഞതോ.
ഞാൻ തീരും കൊച്ചാ.
സോറി ഉമ്മ, ഞാൻ ചുമ്മാ പറഞ്ഞയാ.
അയ്യോ.
ഞാൻ ചുമ്മാ പറഞ്ഞ.
അതാരാ?
എനിക്കറിയത്തില്ല, ഫോണിനകത്ത് കണ്ടപ്പോ ഞാൻ എടുത്തതാ. ഞാൻ ചുമ്മാ പറഞ്ഞയാ.
നീ കാണീര്, പിള്ളേരെ കാണീര്.
ഞാൻ ചുമ്മാ പറഞ്ഞയാ.
നീ എന്നെ എന്തിനാ ഇങ്ങനെ?
പിള്ളേരുണ്ടോ നിന്റെ കൂടെ?
ഹോസ്റ്റലിൽ പോയില്ലെന്ന് പറ.
അമ്മ ഇത് ഫോണിന്റെ അത് താണ്ട് ഇങ്ങനെ എടുത്തതാ. കരയാതെ, ഞാൻ ചുമ്മാ പറഞ്ഞയാ.
എന്നെ വെറുക്കുന്ന അറിയാണ്ട് ഞാൻ ആർക്ക് വേണ്ടിയാ ജീവിക്കുന്നത്? നിനക്ക് എന്തെങ്കിലും പറ്റിയ പിന്നെ ഞാൻ ജീവിച്ചിരിക്കുവോ?
ദാണ്ട് അപ്പു ഇരുന്ന് കരയുന്നു.
എനിക്ക് അപ്പുന്റെ നമ്പറില്ല. അപ്പുന്റെ നമ്പർ എന്റെ വാട്സപ്പിൽ സെൻഡ് ചെയ്യ്. എന്തെങ്കിലും ഒരു ആവശ്യം ഉണ്ടെങ്കിൽ ഞാൻ നീയെ വിളിക്കാനും അമലിനെയൊക്കെ വിളിക്കാൻ പോയതാ.
പോട്ടെ, ഞാൻ ചുമ്മാ പറഞ്ഞയാ.
നീ എന്തിനാ കരയുന്നേ?
അമ്മ കരഞ്ഞ കണ്ടപ്പോ കരച്ചിട്ട് വന്ന്, സോറി.
അത് എന്നോട് എന്തോ കൊറേ നേരം കൊണ്ട് ഞാൻ കട്ട് ചെയ്ത്, അതാ നിന്റെ ഫോണിൽ ഞാൻ വിളിച്ചേ.
ശരി അമ്മ, വിഷമിക്കല്ലേ, ഞാൻ ചുമ്മാ പറഞ്ഞതാ. അമ്മ കരയാതെ അമ്മ.
കരഞ്ഞോണ്ട് നടക്കുന്നു.
സബീനോ സബീനോ,
ഏ
വെറുതെ പറഞ്ഞ, കരയല്ലേ.
നീ എന്തോ എവിടേക്ക് വാ?
ഞാൻ ഇവിടെ ഉണ്ട്, ഞാൻ വെറുതെ പറഞ്ഞതാ.
നീ പോയില്ലയോ?
ഞാൻ ചുമ്മാ പറഞ്ഞ, prank ചെയ്യാൻ വേണ്ടി പറഞ്ഞതാ.
പിള്ളാരെന്തിയേ?
ദാണ്ടിരിക്കുന്നു.
നീ എന്നത് അപ്പു പോണോ?
ആ അപ്പു ദാണ്ടിരിക്കുന്നു. അപ്പു ഒരു മോസം കരഞ്ഞിട്ടിരിക്കുന്നു.
ഹോസ്പിറ്റൽ കുട്ടിക്ക് പോവാന്ന് പറഞ്ഞോ?
അത് ഞാൻ പറ്റിച്ചതാടി പൊന്നെ, ഞാൻ പറ്റിച്ചതാ.
അപ്പൊ ആ രണ്ട് ആണോ?
അല്ലാണാന്ന്. ഉമ്മ.
ഇവിടെ അടുത്ത കൊല്ലാണോ? അല്ലേ ജീവൻ പോയി, പിന്നെ ഞാൻ എന്തിനാ ജീവിച്ചിരിക്കുന്നേ?
ശരി, കരയണ്ട, വെറുതെ പറഞ്ഞതാ. വിഷമിക്കല്ലേ, വെറുതെ പറഞ്ഞ.
ആരുടെ പോട്ടത്?
എനിക്കറിയത്തില്ല പൊന്നെ, യൂട്യൂബിൻ്റെ അകത്ത് ഒരെണ്ണം കണ്ടപ്പോ ഞാൻ എടുത്തിങ്ങനെ ഇട്ടതാ.
നീ അതൊന്ന് ആ നെഹറിനെ പൊമ്മയ്ക്ക് വന്നപ്പോഴാ ചത്തു പോകും.
എന്നാ പൊമ്മയെ വിളിക്കാഞ്ഞ്.
പൊമ്മയാണെങ്കി ഇപ്പൊ പൊമ്മ ഇപ്പൊ വിറച്ച് ചത്തേനെ.
എന്നാ പൊമ്മയെ വിളിച്ച് ചെയ്യട്ടെ.
പോച്ചേ, അതൊക്കെ ഒന്നാമത് പകുതി ജീവൻ പോയി കൊച്ചിന്. നീ ഇതും കൂടെ എടുത്തിട്. പ്രവാസായെങ്കി ഇപ്പൊ തൂങ്ങി ചത്തേനെ. നിനക്ക് അവിടെ ഇന്ന് നിസാരമായിട്ട് പറഞ്ഞാ മതി, പകുതി ജീവൻ പോയി.
അമ്മ എല്ലാവരും ഇങ്ങനെ അമ്മ.
നാളെ ഒരു സമയം ഇത് ചിലപ്പോ യഥാർത്ഥ ആണെങ്കിൽ പോലും ആരും വിശ്വസിക്കത്തില്ല.
അത് മനസ്സിലായോ? പോന്നില്ലേ നീ?
തമാശ പറഞ്ഞതാ അമ്മ, തമാശ.
പോയാ പോട്ട്, അതൊന്നും എനിക്ക് വിഷയമില്ല. എന്തെങ്കിലും അവരെങ്കിലും കൊണ്ടുപോയി കൊന്നാൻ പോയി ഓരോയിടത്ത് നടക്കുന്ന സംഭവങ്ങൾ കണ്ടോണ്ടിരിക്കുകയില്ലേ?
യൂട്യൂബിൽ വരും, വിഷമിക്കണ്ട. ശരി.
ശരി.
ഉമ്മ ഉമ്മ.
ആ ആ ആ.
ഞാൻ പറഞ്ഞില്ലയോ?